ഈ ട്രാൻസ്ഫർ ജാലകത്തിൽ ബ്ലാസ്റ്റേഴ്സ് പുതിയ ഡോമസ്റ്റിക് സൈനിങ് തൂക്കി. ഇന്ത്യൻ സൂപ്പർ ലീഗ് സീസണിൽ മധ്യഭാഗത്തുള്ള ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലൂടെ നിരവധി താരങ്ങളുടെ ട്രാൻസ്ഫർ കൈമാറ്റങ്ങളാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടന്നത്. kerala blasters നിന്നും ചില താരങ്ങൾ മറ്റു ടീമുകളിലേക്ക് ചേക്കേറിയ പ്രധാന വാർത്തകളായി ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ലഭിച്ചിട്ടുണ്ട്. അതേസമയം Kerala Blasters F C ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ പ്രധാനമായി യൂറോപ്യൻ താരമായ ഫെഡറിന്റെ അല്ലാതെ മറ്റൊരു സൈനിങ് നടത്തിയിട്ടില്ല എന്ന നിരാശ ആരാധകർക്ക് ഉണ്ട്. നിരവധി താരങ്ങൾക്ക് പരിക്കുപറ്റുന്ന സാഹചര്യത്തിൽ ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ ടീമിലെ താരങ്ങളുടെ കാര്യത്തിൽ വ്യക്തമായ തീരുമാനമെടുക്കണമെന്നാണ് ആരാധകരും ആഗ്രഹിക്കുന്നത്. സൂപ്പർ കപ്പിനിടെ പരിക്ക് പറ്റിയ വിദേശ താരമായ പെപ്രക്ക് പകരം kerala blasters തങ്ങളുടെ മറ്റൊരു വിദേശ താരമായ ജസ്റ്റിനെ തിരികെ വിളിച്ചിരുന്നു. എന്തായാലും ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലൂടെ kerala blasters F C മറ്റൊരു ടീമിൽ നിന്നും സൈനിങ് നടത്തിയിട്ടുണ്ടെന്ന അപ്ഡേറ്റാണ് ലഭിക്കുന്നത്. I league ടീമായ ഐസ്വാൾ എഫ് സിയുടെ താരമായ ലാൽതൻമാവിയെ kerala blasters മൂന്നു വർഷത്തെ ട്രാൻസ്ഫർ ഡീലിൽ സ്വന്തമാക്കി എന്നാണ് അപ്ഡേറ്റ്. എന്നാൽ അടുത്ത സീസൺ മുതലായിരിക്കും താരം കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം കളി തുടങ്ങുന്നത്. ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലൂടെയാണ് kerala blasters അടുത്ത സീസൺ മുതലുള്ള കരാറിന് മുൻകൂട്ടി സൈനിങ് നടത്തിയത്. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.